സി പി I നേതാവായിരുന്ന ജി പി നായർ അനുസ്മരണം നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ നടത്തി. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും നടന്നു. നവജീവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്.
സി പി ഐ നേതാവും മികച്ച സംഘാടകനും വായനശാല പ്രവർത്തകനുമായിരുന്ന ജി പി നായരുടെ ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് വീട്ടുവളപ്പിൽ പുഷ്പാർച്ചന നടത്തിയത്. ജി പി നായർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച നവജീവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ആദിക്കാട്ടുകുളങ്ങര ആശാൻമുക്കിന് സമീപത്തെ കുടുംബ വീട്ടിൽ മന്ത്രി പി പ്രസാദ് ഉൾപ്പെടെയുള്ളവർ പുഷ്പാർച്ചന ചടങ്ങിൽ പങ്കെടുത്തു. എം മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. Advocate C A Arunkumar, Mirza Saleem, R Rajesh, Y Shaji, Gopalakrishnan, Omanakuttan, Prabhavi Mattappally, K G Sadasivan, S Arun, K Krishnankutty, P Hashim, Adarsh Thulaseedharan എന്നിവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.
പലപ്പോഴും മറ്റ് പാർട്ടികളിൽ ഭിന്നതയുണ്ടായി ആ പാർട്ടി വിടാൻ തയ്യാറാവുമ്പോൾ ജി പി എങ്ങനെയെന്നറിഞ്ഞൂടാ, ഒരു പൂവിന്റെ അടുത്ത് ചിത്രശലഭം എത്തുന്ന പോലെ അവരെ ചെന്ന് കാണുകയും അവരെ മറ്റ് സ്വത്വബോധത്തിലേക്കോ ജാതി രാഷ്ട്രീയത്തിലേക്കോ വിടാതെ തടഞ്ഞു നിർത്തിയ ഒരു വലിയ പർവ്വതമായാണ് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നുള്ള നിർഭാഗ്യം കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
കവിതാ ലൈബ്രറിയെ ഉദ്ധരിക്കുകയും ഒരു യുവതലമുറയ്ക്ക് ആവശ്യമായ വിദ്യാഭ്യാസവും പരിജ്ഞാനവും പ്രതിബന്ധങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ക്ലാസ്സുകളെ എടുക്കുകയും ചെയ്ത ജി പി നായർ, കമ്മ്യൂണിസ്റ്റുകാർ ഓർക്കുക. ഞാനിത് പറഞ്ഞത് നമ്മുടെ രാജ്യത്തെ മതേതരത്വത്തിന്റെ കളങ്കം വരാതെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മറ്റൊരു ഭാഗമായി രാഷ്ട്രങ്ങൾക്ക് അതേ മതേതരത്തെ ചോദ്യം ചെയ്ത വ്യക്തി, അദ്ദേഹത്തിന്റെ സന്താനമുണ്ട്.
അവരിലൊരാളായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുകയും കശുവണ്ടി തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെ യൂണിയൻ സംഘടിപ്പിക്കുകയും പാവപ്പെട്ടവന് വേണ്ടി മാത്രം നിലകൊണ്ട്, സ്വന്തം വീട്ടിലെ അവസ്ഥ വളരെ മോശമായിരുന്നെങ്കിൽ പോലും മറ്റുള്ളവരുടെ അവസ്ഥയാണ് തന്റെ അവസ്ഥ എന്ന് അദ്ദേഹം സ്വയം മനസ്സിലാക്കി പാവപ്പെട്ടവരോടൊപ്പം എന്നും നിലകൊണ്ട.
News bureau, Charummood.